കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോർമൽ ലെറ്റർ എഴുതുന്ന രീതി പരിചയപ്പെട്ടിരുന്നു. ഇതിൽ നിന്ന് ഇതേ കാര്യങ്ങൾ വെച്ച് തന്നെ ഇമെയിൽ എഴുതാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോയാണ് ഇന്നത്തേത്. അതായത് ഈ ഒരു ചോദ്യം അതിങ്ങനെയാണ് വന്നിരിക്കുന്നത്: Draft an email to the chairman of municipal corporation about garbage in your area. നമ്മുടെ പ്രദേശത്തെ മാലിന്യ പ്രശ് പ്രശ്നത്തെക്കുറിച്ച് മുനിസിപ്പൽ ചെയർമാൻ ഒരു ഇമെയിൽ അയക്കുക എന്നുള്ളത്. നമ്മൾ ഫോർമൽ ലെറ്ററിൽ എഴുതിയ അതേ കാര്യങ്ങൾ തന്നെയാണ് മാറ്ററായിട്ട് എഴുതിയിരിക്കുന്നത്. ആകെ മാറ്റം വന്നിരിക്കുന്നത് ഇമെയിൽ ഇങ്ങനെ ഇമെയിൽ I D വെച്ചിട്ടാണ് എഴുതുക. നമ്മുടെ ഫോർമൽ ലെറ്ററിൽ നമ്മൾ ടു ഫ്രം ടു അഡ്രസ്സ് വെച്ച് എഴുതി ഡേറ്റൊക്കെ എഴുതി. ഇതിന് പകരം ഈ സബ്ജക്റ്റ് വരെയുള്ളത് മാത്രമേ മാറ്റേണ്ടുള്ളൂ. അതായത് ഈ ഭാഗമാണ് മാറ്റേണ്ടത്. അത് ദാ മാറ്റി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ടു ഒരു ബോക്സ് വരച്ചിട്ടുണ്ട് കേട്ടോ. ടു എന്ന് എഴുതി C C B C C ഇവിടെ രണ്ടൊന്നും എഴുതേണ്ടതില്ല. താഴെ സബ്ജക്റ്റ് ഒരു കോളം വരച്ചിട്ടുണ്ട്. മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഇമെയിൽ അയക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് municipal corporation at Gmail dot com എന്ന് എഴുതി. ഇതിലൊന്നും വലിയ കഥയില്ല, നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ subject garbage in our area, അതിത് ചോദ്യത്തിലുണ്ട്. ഗാർബേജ് ഇൻ your area എന്ന് പറഞ്ഞ ചോദ്യത്തിലുണ്ട്. അത് യുവർ എന്നുള്ളത് മാറ്റി അവർ എന്ന് എഴുതി. ഇതിൻ്റെ വിശദമായിട്ടുള്ളത് ഫോർമൽ ലെറ്ററിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണേ. അതിനുശേഷം നമ്മൾ ഡിയർ സാറിന്ന് എഴുതി. ഇനി ഫോ നമ്മൾ ഫോർമൽ ലെറ്ററിൻ്റെ ആദ്യം എഴുതിയിട്ടുള്ള അതേ കാര്യം തന്നെയാണ് ഇമെയിലിൻ്റെ തുടക്കത്തിൽ എഴുതിയിട്ടുള്ളത്. I would like to inform very important matter to your kind attention. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് ഈ പച്ച കളർ എഴുതിയിരിക്കുന്നതാണ് ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ആൻസർ. അപ്പോൾ ഏത് ചോദ്യമാണോ നിങ്ങൾക്ക് വരുന്നത് അതുമായി ബന്ധപ്പെട്ടത് വേണം ഇവിടെ എഴുതാൻ. ഇതിപ്പോൾ മാലിന്യ പ്രശ്നമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം എന്താണോ നിങ്ങളുടെ ചോദ്യത്തിലുള്ളത് ആ സബ്ജക്റ്റും അതുമായി ബന്ധപ്പെട്ടതുമാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ഇവിടെ എഴുതാൻ ഒന്നും അറിയില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് സബ്ജക്റ്റെങ്കിലും ഇങ്ങോട്ടേക്ക് എഴുതി വെക്കേണ്ടതാണ്. ഇനി അഥവാ അതും അറിയില്ല എങ്കിൽ തൽക്കാലം ഈ ഭാഗം വിട്ട് ഈ തുടക്കത്തിലുള്ള ഈ ഭാഗവും പിന്നെ ഈ അവസാനത്തെ ഭാഗവും കൂടി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് കിട്ടുന്നതാണ്. ഇത് ഞാൻ ഫോർമൽ ലെറ്ററിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ ഒന്ന് കൂടി കണ്ടു നോക്കണേ. ഇനി നമ്മുടെ ഇമെയിലിൻ്റെ അവസാനം എഴുതി ചേർക്കേണ്ട ഭാഗം ഇതാണ്: Hope you will do the required. ആവശ്യമുള്ള കാര്യം നിങ്ങൾ ചെയ്യും, നമ്മൾ എന്താണ് ആവശ്യപ്പെട്ടത് അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. I am concluding my words. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you for spending your valuable time to consider my email. എൻ്റെ ഇമെയിലിന് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി. I look forward to hearing from you soon.
അതായത് നമ്മൾ അയച്ച ലെറ്ററിനുള്ള മറുപടി പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി അതിന് താഴെ നമ്മൾ ഫോർമൽ ലെറ്ററിൽ എഴുതിയ അതേ കാര്യം കണ്ടോ, അതേ കാര്യം തന്നെയാണ് ഇവിടെ സിഗ്നേച്ചറിന് പകരം ഇവിടെ ഇമെയിൽ I D ചേർക്കുന്നു. യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് എഴുതി, ദിലീപ് കുമാർ പേരെഴുതി, Dileep Kumar at Gmail dot com എന്ന് അഡ്രസ്സ് എഴുതി. ഇമെയിൽ അഡ്രസ്സാണ് ഇമെയിലിൽ വേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുക, നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ഫോർമൽ ലെറ്റർ ഇതായിരുന്നു. ഇതിലെ സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മെയിലിലേക്ക് എഴുതിയിരിക്കുന്നത്. അപ്പം ഇത് കുറച്ച് ഓർമ്മ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പഠിക്കാൻ പ്രയാസമുള്ളവർക്കും ഫോർമൽ ലെറ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇമെയിലായി, അല്ലെങ്കിൽ ഇമെയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫോർമൽ ലെറ്ററുമായി. ഇപ്പം രണ്ടും ഒരു കാര്യം പഠിച്ചാൽ മതി. ഇനി അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ചും കൂടിയൊക്കെ നന്നായി ഓർമ്മശക്തി നിൽക്കുന്നവർക്ക് വേണ്ടി വേറൊരു ഇമെയിലിൻ്റെ ഫോർമാറ്റ് ഞാൻ അടുത്ത ദിവസം തന്നെ ചാനലിൽ ഇടുന്നതാണ്. ഇമെയിൽ റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു കാര്യം നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് പോകണം. അതായത് തുടക്കത്തിൽ എഴുതേണ്ടതും അവസാനത്തിൽ എഴുതേണ്ടതും നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് പോവുക. ബാക്കിയുള്ളത് നിങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങൾ എഴുതി വെക്കുക. ഇനി അഥവാ അറിയില്ലെങ്കിൽ തന്നെ തുടക്കവും ഒടുക്കവും എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ പാസ്സാകാനുള്ള മാർക്ക് കിട്ടും. പിന്നെ ബോക്സ് നിർബന്ധമാണ്, ഇമെയിലിനും ബോക്സ് നിർബന്ധമാണ്, അതേപോലെ ഫോർമൽ ലെറ്ററിനും ബോക്സ് നിർബന്ധമാണ്.